Hi, it's me Shameer Koysan from F and F Motorsports. അത് നമുക്കൊരു ഇന്നോവ വർക്കിന് വന്നിട്ടുണ്ട്. വണ്ടി ടൈപ്പ് ഫോർ തന്നെയാണ്. കാരണം നമ്മൾ അധിക വണ്ടികളും നമ്മൾ എന്താണ് കൺവേർഷനാണ് നമുക്ക് വരാറുള്ളത്. പക്ഷേ ഈ വണ്ടി ഓൾറെഡി ടൈപ്പ് ഫോർ രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്. ഇതിന്റെ പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞാലൊരു കസ്റ്റം കളറാണത്. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാനുള്ള വർക്ക് എന്ന് പറയുമ്പോൾ ഇതിന് ഒരുപാട് ടച്ചിങ് വന്നിട്ടുണ്ട്. കാരണം ബമ്പറിനകത്ത് ഫ്രണ്ടായാലും ബാക്കായാലും ഒരുപാട് സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇപ്പോൾ ലെഫ്റ്റ് സൈഡാണ് അത്യാവശ്യം നല്ല സ്ക്രാച്ച്, റൈറ്റിലും ഉണ്ട്. അപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും നമുക്ക് ആദ്യം സ്ക്രാച്ച് വീഴുന്ന ഒരു ഭാഗമാണ് ഏത് ബമ്പർ. എടുത്ത് നോക്കുകയാണെങ്കിലും ആദ്യം തന്നെ എന്താ ചെയ്യല, ബമ്പറാണ് സ്ക്രാച്ച് വീഴാറ്. പിന്നീടുള്ളൊരു മാറ്റം എന്ന് പറയുമ്പോൾ നമ്മളിതിന്റെ അകത്തെ ഹെഡ് ലാമ്പ് വന്നിട്ടുള്ളത് ഒ ജി ആണ്. അപ്പോൾ നമ്മളിത് മാറ്റിയിട്ട് ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ് ലാമ്പ് ഇതിൽ ആഡ് ചെയ്യണം. അതേപോലെ തന്നെ ഇപ്പോൾ ഇതിലുള്ള ക്രോം ഫിനിഷാണ് ഗ്രില്ലും കാര്യങ്ങളെല്ലാം. അപ്പോൾ അത് കൺഫേം ആയിട്ടില്ല, അപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഗ്രില്ലും കാര്യങ്ങളും ചിലപ്പോൾ ഡീക്രോം ചെയ്യും, അതായത് ക്രോം ഡിലീറ്റ് ചെയ്യും. പിന്നീട് വരുത്തുന്ന മാറ്റം ബൾബിന്റെയും കാര്യങ്ങളും അപ്ഡേഷനാണ്. കാരണം ഇതൊരു കണ്ടിന്യൂ വീഡിയോ ആണ്. കാരണം ഇത് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ വർക്ക് കഴിയുന്നവരെ ഈ വീഡിയോ കണ്ടിന്യൂഷൻ ചെയ്യാനാണ് നമ്മളെ പ്ലാൻ. അതുപോലെ തന്നെ മറ്റൊരുപാട് മാറ്റങ്ങൾ ഈ സൈഡ് ഭാഗങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ ക്രോമിന്റെ ഒരു ഫുൾ സെറ്റ് വെക്കാൻ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സംഭവം നമ്മൾ ഇതിനകത്ത് ചെയ്യും. പിന്നെ ഇന്റീരിയറിൽ ചെറിയ അപ്ഡേഷനുകളുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള വീഡിയോ എന്തായാലും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വർക്കിലേക്ക് പോകും. അപ്പോൾ നമ്മളെ ഇന്നോവ വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട് മൊത്തം. അതായത് നമ്മോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മളിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു ബമ്പറിൽ ടച്ചിങ് ആണ് കാര്യമായിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ബമ്പറും ടച്ച് ചെയ്തു, ബമ്പർ ഫുള്ള് റീപെയിൻറ്റ് ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ ബോണറ്റ് റീപെയിൻറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഫ്രണ്ടർ, രണ്ട് ഫ്രണ്ടറും നമ്മൾ റീപെയിൻറ്റ്, അതായത് മുന്നിലെ ആ ഒരു പോർഷൻ കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രോം ഡിലീറ്റ് കണ്ടോ, കാരണം ഈ ഒരു കളറിലേക്ക് ഇത് ഡാർക്കാണ്, റെഡും അല്ല ഒരു ചെറിയ റെഡ്, ഒരു ഡാർക്കാണ് കളർ, ഭയങ്കര രസമുള്ള കളറാണ്. അപ്പോൾ ഈ കളറിലേക്ക് ഈ ഒരു ക്രോം ഡിലീറ്റും കൂടി ചെയ്തപ്പോൾ ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ചെയ്തപ്പോൾ അത് അതിലേറെ ഭംഗിയായി. കണ്ടോ, ആ ഒരു ലോഗോ വരെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ബ്ലാക്കിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നീട് വരുത്തിയൊരു മാറ്റം എന്ന് പറയുമ്പോൾ നമ്മളെ നമ്പർ പ്ലേറ്റ് ആണ്. ആദ്യം ഉണ്ടായിരുന്ന നമ്പർ പ്ലേറ്റ് അല്ല, നമ്മളത് അപ്ഡേറ്റ് ചെയ്തിട്ട് വേറൊരു പ്രൈം എന്ന് പറഞ്ഞൊരു മോഡൽ നമ്പർ പ്ലേറ്റ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് വരുന്നൊരു മാറ്റം എന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഫോഗ് ഉണ്ടല്ലോ, ഫോഗ് ഫോഗിന്റെ സാധാരണ നമ്മൾ ഈ ഫോഗിന്റെ ഈ ഒരു ഭാഗമാണ് നമ്മൾ ക്രോം വരാറ്. അപ്പോൾ നമ്മൾ അതും ഗ്ലോസി ബ്ലാക്ക് ആക്കി. അതേപോലെ തന്നെ അതിന്റെ ആ കിണ്ണം വരുന്നൊരു പോർഷൻ നമ്മൾ എന്ത് ചെയ്ത്, അത് മാറ്റിലാണ് വരാറ്, നമ്മൾ അതും എന്ത് ചെയ്തിട്ടുണ്ട്, ക്രോ ഇത് ചെയ്തിട്ടുണ്ട്, ഗ്ലോസി ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്ലോസി ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നീടുള്ള വലിയൊരു മാറ്റം എന്ന് പറയുമ്പോൾ നമ്മളെ ഹെഡ് ലാമ്പാണ്. കണ്ടോ, ആഫ്റ്റർ മാർക്കറ്റ് നമ്മളെല്ലാ ഇന്നോലും ചെയ്യുന്ന സാധനം തന്നെയാണ്. ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ് ലാമ്പ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോ ബീം, ഹൈ ബീം. Law ബീമിൽ നമ്മൾ യെല്ലോ കളർ ബൾബ് തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഹൈ ബീമിൽ നമ്മൾ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കത്തുന്നൊരു വീഡിയോ ഒക്കെ ഇതിനടിയിൽ വരും. അതുപോലെ തന്നെ പാർക്ക് ഇപ്പോൾ ഓണാണ്, ഡി ആർ എൽ ഓണാണ്. പിന്നെ വന്നിട്ട് മാട്രിക്സ് ഇൻഡിക്കേറ്ററാണ്, മാട്രിക്സ് ഇൻഡിക്കേറ്ററിൽ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഫോഗിന്റെ ബൾബുകൾ നമ്മൾ കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടായിരുന്നു, അത് രണ്ടും നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതേപോലെ അതിന്റെ ബൾബ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വണ്ടീന്റെ ഒരു ഫ്രണ്ട് ഭാഗം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ മാറ്റം വരുത്തിയത്. അതായത് ഫ്രണ്ട് ബോണറ്റ്, രണ്ട് ഫ്രണ്ട്, അതേപോലെ തന്നെ ബമ്പർ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടി ആ, മൊത്തത്തിലൊന്ന് കട്ട് പോളിഷ് ചെയ്തിട്ടുണ്ട്. തന്നെ സൈഡിൽ നമ്മൾ ഫ്രണ്ടിലൊക്കെ ക്രോം ഡിലീറ്റ് ചെയ്തപ്പോൾ സൈഡിൽ നമ്മൾ എന്താക്കി, ക്രോം കയറ്റിയിട്ടുണ്ട്. ഈ ഒരു ഇത് കണ്ടോ, വിൻഡോ ഗാർണിഷ്, അത് കംപ്ലീറ്റ് വിൻഡോ ഗാർണിഷ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷനിലും ഗാർണിഷ് അവൈലബിൾ ആണ്, പക്ഷെ നമ്മളത് ചെയ്തിട്ടില്ല. കാരണം ഇതിങ്ങനെയാണ് ഇതിന്റെ ഒരു ഭംഗി. കാരണം ആ റൗണ്ട് ഫിനിഷിൽ കിട്ടണമെങ്കിൽ ഇതാണ് ഭംഗി. കാരണം ഈ ഒരു ഭാഗത്ത് നമ്മൾ കൊടുക്കുമ്പോൾ അതൊരു വലിയൊരു ലുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റൗണ്ടിൽ ഈ ക്രോം നമ്മൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയാണ് കാണാൻ തന്നെ. കാരണം വണ്ടി ഡാർക്ക് ആകുമ്പോൾ ഡാർക്കിലേക്ക് നല്ലൊരു മാച്ചാണ് സൈഡിലുള്ള ഈ ക്രോം. അതേപോലെ തന്നെ ഈ സൈഡിലുള്ള ഈ ക്രോമൊന്നും നമ്മളങ്ങനെ ഡിലീറ്റ് ചെയ്തിട്ടില്ല, അത് അതിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഡോർ ഹാൻഡിൽ വന്നിട്ടുള്ളത് ക്രോമാണ്. അപ്പോൾ അതാ ഒരു ഫിനിഷിലേക്ക് വേണ്ടിയിട്ട് തന്നെ അത് അങ്ങനെ തന്നെ നിർത്തിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മളെ മിറേഴ്സാണ് കണ്ടോ, രണ്ട് മിറേഴ്സും നമ്മൾ ആ ഒരു ഗ്ലോസി ബ്ലാക്കിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. കാരണം ആ, അതാണ് അതിന്റെ ഒരു പെർഫെക്ഷനും ആ ഒരു വൃത്തി, അതാണ് ആ ഗ്ലോസി ബ്ലാക്കിലേക്ക് നമ്മളത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ വീല് വീലിൽ മൊത്തം വീൽ നമ്മളൊന്നും ചെയ്തില്ല, ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ടുള്ളൂ, കെമിക്കലിട്ട് ക്ലീൻ ചെയ്തതാണ്. കാരണം ഇതിൽ ഒരുപാട് ചളി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് വേണമെങ്കിൽ പെയിൻറ്റ് ചെയ്തോ അല്ലെങ്കിൽ ക്രോം ചെയ്യണമെങ്കിൽ ക്രോം ചെയ്തോ. പക്ഷേ നമുക്ക് അതിന്റെ ഒന്നും ആവശ്യം വന്നില്ല. അത് ജസ്റ്റ് നമ്മൾ കെമിക്കലിട്ട് ക്ലീൻ ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു വൃത്തിയിലേക്ക് അത് വന്നിട്ടുണ്ട്. പിന്നീട് സൈഡിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല, സൈഡിൽ സാധാ പോലെ തന്നെയാണ്. കാര്യമായിട്ട് വേറെ മാറ്റങ്ങളും നമ്മൾ സൈഡ് ഭാഗം പിന്നീട് നമ്മൾ പറയുകയാണെങ്കിൽ ഇൻറ്റീരിയറിൽ നമ്മൾ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തു, അത്രമാത്രം. വേറെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഇൻറ്റീരിയറിൽ വരുത്തില്ല. പക്ഷെ ഇതിന്റെ ബാക്ക് ഭാഗം നമുക്ക് നോക്കാം. ഇതിലേക്കൊന്നുള്ള മാറ്റം എന്ന് പറയുമ്പോൾ ഫ്രണ്ട് ചെയ്ത അതേ തക്കത്തിന് തന്നെയാണ്. നമ്മൾ ആ ക്രോമും കാര്യങ്ങളും കണ്ടോ, ആ ഒരു ക്രോമുള്ള ഭാഗം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിലീറ്റ് ചെയ്തിട്ട് ഗ്ലോസി അടിച്ചിട്ടുണ്ട്, ക്രോം ഡിലീറ്റ്. അതേപോലെ തന്നെ ലോഗോ, ടൊയോട്ടയുടെ ലോഗോ നമ്മൾ ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ നെയിം ബോർഡ് ടൊയോട്ട ഇന്നോവ, അതേപോലെ ടു പോയിൻറ്റ് ഫൈവ് വി ഇതൊക്കെ. അതേപോലെ ഇവിടെ ഡിക്ക് ഇതും ഒരു ക്രോം ആയിരുന്നു, ഇത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഗ്ലോസി ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്പർ ബോർഡും ആ ഫ്രണ്ടിലുള്ള അതേ നമ്പർ ബോർഡിനെ ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇതിന്റെ ബാക്ക് ബമ്പറും നമ്മൾ ഫുള്ള് പെയിൻറ്റ് റീപെയിന്റ് ആണ്. കാരണം എന്താ വെച്ചാൽ ബാക്ക് ബമ്പറിലും ചില സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ടൈൽ ലൈറ്റ് ഇതിലുണ്ട്, ആഫ്റ്റർ മാർക്കറ്റ് ടൈൽ ലാമ്പ് തന്നെ ഉണ്ട്. പിന്നെ കാര്യമായിട്ട് ബാക്കിൽ മറ്റുള്ള മാറ്റങ്ങളൊന്നും നമ്മൾ വരുത്തിയിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വണ്ടിയിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോ അല്ലെങ്കിൽ മറ്റൊരു പ്രൊഡക്റ്റുമായി വീണ്ടും വരുന്നവരെ ബൈ.